Hello friends, whiteboard സ്റ്റോറിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ഒരു സിനിമ റിവ്യൂവിലേക്കല്ല, പക്ഷേ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ഒരു ക്യാരക്ടറിൻ്റെ ബാക്ക് സ്റ്റോറിയും എന്താണ് ആ ക്യാരക്ടർ, എങ്ങനെ ആ ക്യാരക്ടർ ആ സിനിമയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊക്കെയുള്ള ഒരു സ്റ്റോറിയിലേക്കാണ്. അപ്പോൾ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഈ ലാസ്റ്റ് ഇയറും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതിൽ ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്തേക്കുന്ന സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ ആൻസറേ ഉണ്ടാവുള്ളൂ, Kalki two eight nine eight A D. അത്രമാത്രം എക്സ്പെക്റ്റേഷനാണ് ആ പടത്തിന്. അതായത് ഒരു എന്താ പറയുക, അറുന്നൂറ് കോടിയോളം രൂപ ബഡ്ജറ്റിൽ ഒരു സിനിമ വരുന്നു. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ആൾക്കാർ ആ സിനിമയിൽ ഒരുമിച്ച് വരുന്നു. Amitabh Bachan, പിന്നെ കമലഹാസൻ, Prabhas, ദീപിക പദുക്കോൺ, നമ്മുടെ Malayalam ത്തിൽ നിന്ന് ശോഭന, അങ്ങനെ ഒരുപാട് ആക്ടേഴ്സ്, എല്ലാ ഇൻഡസ്ട്രിയിൽ നിന്നും വരുന്ന ആക്ടേഴ്സ് ഒരുമിച്ച് ഒരു ഒരു സിനിമയിലേക്ക് വരുന്നു. വലിയ ക്യാൻവാസിൽ തയ്യാറാവുന്ന ഏറ്റവും എക്സ്പെക്റ്റേഷനുള്ള സിനിമയാണ്. അപ്പോൾ സിനിമയുടെ ട്രെയിലർ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിനാദ്യം ഈ ട്രെയിലറിന് മുമ്പേ ആദ്യം വന്ന ക്യാരക്ടർ പോസ്റ്ററായിരുന്നു അമിതാഭ് ബച്ചൻ്റെ Ashwathama എന്ന് പറയുന്ന ക്യാരക്ടർ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ ടൈമിൽ തന്നെ എനിക്ക് ഈ വീഡിയോ ഞാൻ അന്ന് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ കുറച്ച് സമയത്തിൻ്റെ ബുദ്ധിമുട്ട് കാരണം എനിക്ക് അന്ന് അത് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ആരാണ് Ashwathama, എന്താണ് Ashwathama ഈ കലി അല്ലെങ്കിൽ കൽക്കി എന്ന് പറയുന്ന ആ ഒരു പ്ലോട്ടുമായിട്ട് എങ്ങനെയാണ് Ashwathama റിലേറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് തുടങ്ങുന്നത്, കഥ തുടങ്ങുന്നത് ഒരു വലിയ ഫ്രണ്ട്ഷിപ്പിൽ നിന്നാണ്. രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. ഒരു ഭയങ്കര കാര്യമായിട്ട് പിന്നെ പഠിക്കുവാണ്, ഗുരുകുലത്തിൽ പഠിക്കുവാണ്. ഒരാളുടെ പേര് ദ്രോണ എന്നാണ്, മറ്റേ ആളുടെ പേര് ദ്രൗപദ എന്നാണ്. അപ്പോൾ ഭയങ്കര തിക്ക് ഫ്രണ്ട്സാണ് അവർ. കളിച്ചും ചിരിച്ചുമൊക്കെ അവരുടെ പഠിത്ത കാലം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എനിക്ക് ഈ പിരിയുന്നതിന് മുമ്പായിട്ട് ദ്രൗപദ ദ്രൗപദൻ ദ്രൗപദൻ പിന്നെ നമ്മുടെ ദ്രോണയിലെടുത്ത് പറയും, ഞാൻ ദ്രൗപദൻ രാജവംശത്തിലുള്ള ആളാണ്. അപ്പം എൻ്റെ രാജ്യത്തിൻ്റെ, ഞാൻ രാജാവാകുമ്പോൾ നീ എൻ്റെ അടുത്ത് വരണം, എൻ്റെ രാജ്യത്തിൻ്റെ പകുതി നിനക്കുള്ളതാണ് എന്ന് ദ്രോണയിലെടുത്ത് പറയും. അപ്പോൾ ദ്രോണ പറയാം ശരിയാണ്, ഓക്കെ എന്നൊക്കെ പറഞ്ഞ് അവരെ ഹഗ്ഗൊക്കെ ചെയ്ത് രണ്ടുപേരും രണ്ട് വഴിക്ക് പോകും. ദ്രോണ ഒരു സാധു ബ്രാഹ്മണനാണ്. അദ്ദേഹം പോയി അദ്ദേഹത്തിൻ്റെ ലൈഫിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോയി പോകുന്നു. ദ്രൗപദൻ അടുത്ത രാജാവാകാനുള്ള പരിപാടികളൊക്കെ നോക്കി പുള്ളിക്കാരൻ ആ വഴിക്ക് പോകുന്നു. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞ് ഈ ദ്രോണയുടെ പിന്നെ കല്യാണം കഴിയുന്നു, വിവാഹം കഴിയുന്നു. കൃപി എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണ സ്ത്രീയെ അദ്ദേഹം വിവാഹം കഴിക്കുകയാണ്. അപ്പോൾ അവർ വളരെ ഒരു ഒരു suburban I mean suburban sorry ഒരു പ്രാന്തപ്രദേശങ്ങളിൽ ഒരു ചെറിയ ഹട്ടൊക്കെ വെച്ച് അവർ താമസിക്കുക. ഈ ദ്രൗപദൻ രാജ ഭരണേറ്റെടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഇവർക്ക് മക്കളൊന്നുമില്ല. ഇവർ മഹാദേവനെ, ശിവനെ നല്ലോണം പ്രാർത്ഥിക്കുകയാണ് ഈ ദ്രോണർ. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം മഹാദേവൻ അനുഗ്രഹിച്ചിട്ട് ഇവർക്ക് ഒരു മകൻ ജനിക്കുവാണ്. ആ മകൻ്റെ പേരാണ് Ashwathama എന്ന്. അപ്പോൾ എന്താണ് ഈ മകൻ Ashwathama എന്ന് പേരിടാന്ന് പറഞ്ഞാൽ, ഈ മകൻ ജനിച്ച ഉടനെ തന്നെ ഒരു കുതിര കരയുന്ന പോലെയുള്ള സൗണ്ടിൽ കരയുന്നവൻ. ആരാണോ കുതിരയെ പോലെ കരയുന്ന, അല്ലെങ്കിൽ കുതിരയുടെ സൗണ്ടിന് സമാനമായ ശബ്ദം ഉണ്ടാക്കുന്നവൻ ആരാണോ അശ്വത്ഥാത്മൻ എന്നാണ്. അശ്വം എന്ന് പറഞ്ഞാൽ കുതിര എന്നാണ് അർത്ഥം. അങ്ങനെ അശ്വത്ഥാത്മാ എന്ന് പേരിടുന്നു. അപ്പോൾ മഹാദേവൻ ഇവൻ ഈ ബാവ ജനിക്കുമ്പം തന്നെ ഇവന് മഹാദേവൻ അനുഗ്രഹം ഇവനൊരു ചൂടാമണിയുണ്ട് നെറ്റിയിൽ സെൻട്രൽ. ഇവൻ ഇമ്മോർട്ടലാണ്. ഇവന് എല്ലാ അനിമൽസിനെയും കമ്മ്യൂണിക്കേഷൻസ് മനസ്സിലാക്കാനും അവരുമായിട്ട് വളരെ അടുത്തിടപഴകാനൊക്കെ സാധിക്കും. അങ്ങനെ ഈ ദ്രോണറുടെ മകനായിട്ട് അശ്വത്ഥാത്മ വളരുവാണ്. ഇനി ദ്രോണ ആരാണെന്ന് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മുടെ പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവായ ദ്രോണാചാര്യരാണ് ഈ ദ്രോണ. അപ്പോൾ ദ്രോണാചാര്യരുടെ മകനാണ് അശ്വത്ഥാത്മ. അപ്പോൾ എന്നാലും ഇവർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ദ്രോണാചാര്യരുടെ ഈ പാല്, കൂട്ടുകാരൊക്കെ പാല് കുടിക്കുമ്പോൾ അത് വീട്ടിൽ വന്ന് പറയുന്ന അശ്വത്ഥാത്മാവിന് ദ്രോണാചാര്യരുടെ പാല് കൊടുക്കാൻ നിവർത്തിയില്ലാതെ മാവ് കലക്കി കൊടുക്കുവാണ് പാലെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്രയും മാത്രം ബുദ്ധിമുട്ടാണ്. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ദ്രോണാചാര്യർ നേരെ തൻ്റെ പഴയ കൂട്ടുകാരനായ ദ്രൗപദനെ ഓർമ്മ വന്നിട്ട് ദ്രൗപദൻ്റെ രാജ്യത്ത് ചെല്ലും. പാഞ്ചാല രാജ്യമാണ്. പാഞ്ചാല രാജ്യത്ത് ചെല്ലും. ചെന്നിട്ട് പറയും, ഞാൻ എൻ്റെ പഴയ കൂട്ടുകാരനായ ദ്രോണരാണ്, ഞാൻ നീ എന്തെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യണം, എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടെന്ന് പറയും. അപ്പോൾ പിന്നെ നമ്മുടെ ദ്രൗപദ രാജാവ് പറയും, ഈ നീ നീ ഞാനും തമ്മിൽ ഈക്വലായ ഒരു പാർട്ട്നേഴ്സ് അല്ല, നീ നിൻ്റെ ജോലി നോക്കി വേറെ എന്തെങ്കിലും കാര്യം നോക്കി പോവുക, അല്ലാതെ എനിക്ക് നിൻ്റെ പുറകെ നിന്നെ ഹെൽപ്പ് ചെയ്യാനോ അതിനൊന്നും സമയമില്ല എന്ന് പറഞ്ഞിട്ട് വളരെ ഈ സഭയുടെ മുന്നിൽ വെച്ചിട്ട് ദ്രോണാചാര്യരെ ഒരുപാട് ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കും. അങ്ങനെ അത് കഴിഞ്ഞ് ദ്രോണാചാര്യർ വളരെ വിഷമത്തോടുകൂടി തിരിച്ചു വന്ന് കൃപി തൻ്റെ ഭാര്യയുടെ അടുത്ത് പറയും, ഇതുപോലെ ദ്രൗപദൻ എന്നെ ഹെൽപ്പ് ചെയ്തില്ല, എനിക്ക് എന്നെ ആകെയുള്ള പ്രതീക്ഷയായിരുന്നു ദ്രൗപദൻ, ദ്രൗപദൻ ഹെൽപ്പ് ചെയ്തില്ല എന്നൊക്കെ പറയും. അപ്പം കൃപി പറയും സാരമില്ല, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സമാധാനിപ്പിച്ചിരിക്കും. അങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോൾ രണ്ട് രാജകുടുംബത്തിൽ നിന്നുള്ള രണ്ടാൾക്കാർ, ഈ ദ്രൗപദൻ്റെ അല്ല വേറെ രാജകുടുംബത്തിൽ നിന്നുള്ള, അതായത് നമ്മുടെ കൗരവർ പാണ്ഡവർ വളരുന്ന രാജകുടുംബത്തിൽ നിന്നുള്ള രണ്ടുപേര് വരും. കൃപാചാര്യരാണത്. കൃപർ അപ്പം അങ്ങനെ കൃപാചാര്യർ വന്നിട്ട് കൃപാചാര്യർ വന്ന് ഈ ദ്രോണരുടെ അടുത്ത് പറയും, ഇതുപോലെ ഞങ്ങളുടെ വീട്ടിൽ പിന്നെ കൗരവരുണ്ട്, നൂറ്റൊന്ന് പേരുണ്ട്, പാണ്ഡവരുണ്ട് അഞ്ച് പേര്. അപ്പം അവരെല്ലാം ഇങ്ങനെ യൗവനത്തിലോട്ട് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്, നാളത്തെ രാജകുമാരന്മാരാവേണ്ട ആൾക്കാരാണ്, നിങ്ങൾക്ക് അവരെ വന്ന് ട്രെയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ ദ്രോണർ ഈ ഈ ബുദ്ധിമുട്ടെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം പറയുമ്പോൾ ദ്രോണർ പറയും, ശരി ഞാൻ വരാം, പക്ഷേ എനിക്ക് ഒരേ ഒരു അപേക്ഷയുള്ളത് എൻ്റെ കുടുംബത്തിനെയും കൂടെ എൻ്റെ കൂടെ കൊണ്ടുവരണം എന്നുള്ളതാണ്. അപ്പോൾ കൃപ കൃപാചാര്യർ അതിനൊക്കെ അതിനെന്താ ധൈര്യമായിട്ട് കൊണ്ടുവന്നു. ഹസ്തിനപുരത്തിൽ ആയിരക്കണക്കിന് മുറികളും വീടുകളും ഉണ്ട്, അതൊന്നൊരു പ്രശ്നമേ അല്ല, ധൈര്യമായിട്ട് കൊണ്ടുവരാൻ പറയും. അങ്ങനെ കൃപിയും ദ്രോണാചാര്യരും അശ്വത്ഥാത്മാവും കൂടെ ഹസ്തിനപുരത്തിലേക്ക് പോകണം. ഹസ്തിനപുരമാണ് നമ്മുടെ ഈ കൗരവ പാണ്ഡവരുടെ ഒരു ക്യാപിറ്റൽ സിറ്റി എന്നൊക്കെ പറയാവുന്ന സ്ഥലം. അവരുടെയാണ് അവിടെയാണ് കൊട്ടാരമല്ല.
അങ്ങനെ ഇവരവിടെ എത്തുവാണ്. ആര്? ഈ ദ്രോണാചാര്യർ അവിടെ എല്ലാം എത്തുവാണ്. പിന്നെ തകൃതിയായിട്ടുള്ള പ്രാക്ടീസാണ്. കൗരവരെ പരിശീലിപ്പിക്കുന്നു, പാണ്ഡവരെ പരിശീലിപ്പിക്കുന്നു. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ ഗുരുകുല സമ്പ്രദായവും പിന്നെ ഗുരുവിൻ്റെ അടുത്ത് പോയി പഠിക്കുകയൊക്കെയാണല്ലോ. അങ്ങനെ അവർ അമ്പെയ്ത്തും ഗതാവിദ്യകളും പിന്നെ മല്ലയുദ്ധവും എല്ലാം പഠിക്കുകയാണ്. അപ്പം ദ്രോണാചാര്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആ ആ ടൈമിൽ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ മികച്ച ആചാര്യനാണ്. അപ്പോൾ എല്ലാ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഇതെല്ലാം ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞിട്ട് അവസാനം ഈ പഠിച്ചു കഴിഞ്ഞ ദിവസം കഴിയും. അപ്പോൾ കൗരവരും പാണ്ഡവരും ഒന്ന് ചോദിക്കും, എന്താണ് ഗുരുദക്ഷിണ വേണ്ടത് അങ്ങേന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ ദ്രോണാചാര്യർ, എനിക്ക് ഗുരുദക്ഷിണയൊന്നും വേണ്ട, നിങ്ങളെല്ലാവരും നല്ലതായിട്ട് നല്ല പഠിച്ച് നല്ല ആൾക്കാരാണ്, എല്ലാവരും സന്തോഷമായിട്ട് നല്ല രാജാക്കന്മാരായിട്ട് നല്ല രാജഭരണം നടത്താൻ പറയും. അപ്പോഴത്തേക്കും ദുര്യോധനനും അതുപോലെ യുധിഷ്ഠിരനും രണ്ടുപേരും, അത് രണ്ടുപേരും മൂത്ത ആൾക്കാരും, പാണ്ഡവരിലും മൂത്തത് യുധിഷ്ഠിരനും കൗരവരിലും മൂത്തത് ദുര്യോധനനുമാണ്. അപ്പോൾ രണ്ടുപേരും പറയാനല്ല, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് ഗുരുദക്ഷിണ തന്നേ പറ്റൂ. അപ്പോൾ ഈ ഗുരുദക്ഷിണയ്ക്ക് വേണ്ടിയിട്ട് ഒരു പിന്നെ എന്തെങ്കിലും ഒരു കാര്യം പറയണം എന്ന് പറയും. അപ്പോൾ അങ്ങനെ ദ്രോണാചാര്യർ പറയും, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇവിടുന്ന് ഇത്ര ദൂരം മാറി പാഞ്ചാലം എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്, ആ രാജ്യത്തിലെ രാജാവാണ് ദ്രൗപദൻ. ആ ദ്രൗപദനെ നിങ്ങൾ യുദ്ധം ചെയ്ത് പിടിച്ചു കെട്ടി എന്നെ മുന്നിൽ കൊണ്ടുവരണം എന്ന് പറയും. അങ്ങനെ അപ്പം ആദ്യം പറയും, കൗരവ പറയും, ദുര്യോധനൻ പറയും, വേറെ ആരും വരണ്ട, ഞാൻ മതി, ഞാൻ ഒറ്റയ്ക്ക് റെഡി ആയിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ദുശാസനുണ്ട്, ദുര്യോധനൻ്റെ തൊട്ടടുത്തുള്ള അനിയനായിട്ടുള്ള ആൾ. അപ്പം ആശാനെ വിളിച്ചിട്ട് ദുര്യോധനനും കുറച്ച് അവരെ പടയാളികളെല്ലാം കൂടെ യുദ്ധത്തിനൊക്കെ പോകും. പക്ഷേ ദ്രൗപദൻ അവരെ പരാജയപ്പെടുത്തി തിരിച്ചു ഓടി. അത് കഴിഞ്ഞ് എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ, അപ്പം പാണ്ഡവർ പറയും ഞങ്ങൾ ശ്രമിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അർജുനൻ പോയി ആ ദ്രൗപദനെ പിടിച്ചു കെട്ടിക്കൊണ്ട് വരും. അങ്ങനെ പിടിച്ചു കെട്ടിക്കൊണ്ട് വന്നിട്ടാണ് ദ്രോണാചാര്യരുടെ മുന്നിൽ കാണിക്കുന്നത്. അപ്പോൾ ദ്രോണാചാര്യർ ഇതുപോലെ പിന്നെ ദ്രൗപദൻ്റെ അടുത്ത് പറയും, നിനക്ക് എൻ്റെ വില ഇപ്പം മനസ്സിലായോ? ഇവരെല്ലാം എൻ്റെ ശിഷ്യരാണ്, ഞാൻ പഠിപ്പിച്ച പിള്ളേരാണ് ഇവരെല്ലാം എന്ന് മനസ്സിലായോ എന്നൊക്കെ ചോദിച്ച് അതൊക്കെ അതൊക്കെ ആ സംഭവങ്ങളൊക്കെ കഴിയും. അങ്ങനെ അവരെല്ലാം പിന്നെ പാസ് ഔട്ടായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പാസ് ഔട്ടായി കഴിഞ്ഞതിന് ശേഷം ഈ പിടിച്ചുകൊണ്ട് വന്ന പാഞ്ചാല I mean ദ്രൗപദൻ്റെ രാജ്യത്തിൻ്റെ ഒരു ഭാഗത്തിൽ അഞ്ച് ചിത്ര എന്നാണ് ആ രാജ്യത്തിൻ്റെ പേര്. അവിടെ അശ്വത്ഥാത്മാവിനെ ചെറുതായിട്ടൊരു ചെറിയ ഏരിയയാണ്, അവിടെ ഒരു ചെറിയൊരു നാട്ടുരാജ്യമാണ്. ആ നാട്ടുരാജ്യത്തിൽ രാജാവായിട്ട് അശ്വത്ഥാത്മാവിനെ ഏൽപ്പിക്കും. അപ്പോൾ ഈ അശ്വത്ഥാത്മാവും ദുര്യോധനും ഈ ട്രെയിനിങ്ങിൻ്റെ ഇടയിൽ ഭയങ്കര തിക്ക് ഫ്രണ്ട്സ് ആയിരിക്കുകയാണ് അവർ തമ്മിൽ. അപ്പം ഇവർ ഈ അശ്വത്ഥാത്മാവ് എല്ലാ വിദ്യകളും പഠിക്കാൻ ഭയങ്കര മിടുക്കനാണ്. എല്ലാ മന്ത്രങ്ങളും, ബ്രഹ്മാസ്ത്രം, നാരായണാസ്ത്രം, ആഗ്നേയാസ്ത്രം, വരുണാസ്ത്രം, അങ്ങനെ പല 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 അസ്ത്രങ്ങളുണ്ട്. ഈ അസ്ത്രവിദ്യകളെല്ലാം പഠിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ ദുര്യോധനനും ലൈക്ക് ഒരു സ്ട്രോങ് അലൈ തൻ്റെ കൂടെ ഉണ്ട്, തൻ്റെ ഗുരുവിൻ്റെ മകൻ തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അല്ലെങ്കിൽ തൻ്റെ ഏറ്റവും അടുത്ത ആളെന്നൊക്കെ പറയുമ്പോഴത്തേക്കൊരു വെയിറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ദുര്യോധനൻ്റെയും വലിയ ഫ്രണ്ടാണ് ഈ Ashwathama.
അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. കുരുക്ഷേത്ര യുദ്ധം ഉണ്ടാവുന്നു, പാണ്ഡവരും കൗരവരും തമ്മിൽ യുദ്ധം ഉണ്ടാവുന്നു. ഈ യുദ്ധത്തിലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കഥയുടെ ഒരു അശ്വത്ഥാത്മാവ് എന്ന് പറയുന്ന ക്യാരക്ടർ ലാർജർ ദാൻ ലൈഫായി മാറുന്നത് ശരിക്കും കുരുക്ഷേത്ര യുദ്ധത്തിലാണ്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ പത്താം നാൾ ദ്രോണാചാര്യർ പിന്നെ സേനാപതിയാണ്. അതായത് ഈ ഓരോ ആൾക്കാർ, ഭീഷ്മർ മരിച്ചു കഴിയുമ്പോൾ ആദ്യം ഭീഷ്മരാണ് സേനാധിപതി, ഭീഷ്മർ മരിച്ച് മരിച്ചു കഴിയുമ്പോൾ അടുത്ത് ദ്രോണാചാര്യർ വരും, ദ്രോണാചാര്യർ കഴിഞ്ഞ് പിന്നെ കർണം വരും. അങ്ങനെ ഓരോ സ്റ്റേജിലും ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കുകയാണ് സേനാപതികളായിട്ട്, ദുര്യോധനൻ്റെ സേനാപതികളായിട്ട്. അപ്പം ഈ പത്താം നാൾ ദ്രോണാചാര്യരാണ് സേനാപതികൾ. അപ്പം ദ്രോണാചാര്യർ യുധിഷ്ഠിരനെ പിടിച്ചു കെട്ടിക്കൊണ്ട് വരും എന്ന് പറയുവാണ്. പക്ഷേ യുധിഷ്ഠിരനെ പിടിച്ചു കെട്ടിക്കൊണ്ട് വരാൻ ദ്രോണാചാര്യർക്ക് സാധിക്കുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്ക് വയസ്സായി നല്ലോണം, അതുകൂടാതെ ഈ പിന്നെ ഈ ഈ വാക്ക് ദ്രോണാചാര്യരുടെ പ്രതിജ്ഞ കേട്ട് ദുര്യോധന സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുകയാണ് ബാക്കിയുള്ള പാണ്ഡവാസെല്ലാം കൂടെ, പാണ്ഡവരെല്ലാം കൂടെ. അപ്പം പുള്ളിയെ പിടിച്ചുകൊണ്ടുവരാൻ പറ്റുന്നില്ല. അപ്പം ഈ ദുര്യോധൻ പിന്നെ ദ്രോണാചാര്യരുടെ ഭയങ്കരമായി ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ സംസാരിക്കുകയും അങ്ങനെ അവിടെ വെച്ച് Ashwathama വും ദുര്യോധനും കൂടെ ഒരു അടിപിടിയൊക്കെ ഉണ്ടാവും. പിന്നെ അവർ തന്നെ അതൊക്കെ പറഞ്ഞ് സോൾവ് ആവും. പക്ഷേ ഒരു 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 റിഫ്റ്റ് ഉണ്ടാവും. നമ്മൾ എത്ര നല്ല സുഹൃത്തുക്കളാണെങ്കിലും ചില സമയത്തൊരു അടി ഉണ്ടാവുമല്ലോ, അതുപോലെ ഒരു അടി ഉണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞ് ഈ പിന്നെ ദ്രോണാചാര്യർ വീണ്ടും യുദ്ധത്തിന് പോവുകയാണ്. ഈ യുദ്ധത്തിന് പോകുന്നതിനിടയ്ക്ക് കൃഷ്ണനൊരു കാര്യം മനസ്സിലാവും, ഈ പാണ്ഡവരെല്ലാം തന്നെ ദ്രോണാചാര്യർക്കെതിരെ യുദ്ധം ചെയ്യുമ്പോൾ ഇച്ചിരി വീക്കാണ്, അല്ലെങ്കിൽ സോഫ്റ്റാണ്. കാരണം ഗുരുവാണ് അപ്പുറത്ത് നിൽക്കുന്നത്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഗുരുവിനെ അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അങ്ങനെ അത് കുറച്ച് വീക്കാണെന്ന് മനസ്സിലാവും. അങ്ങനെ കൃഷ്ണൻ ഒരു തന്ത്രം ഒപ്പിക്കും. ഭീമൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അശ്വത്ഥാത്മാവ് എന്ന് പേരുള്ള ഒരാനയെ കൊല്ലാൻ പറയും. അങ്ങനെ ഭീമൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുദ്ധത്തിനിടയ്ക്ക് അശ്വത്ഥാത്മാവ് എന്നുള്ളൊരു ആനയെ ഭീമൻ ഗദ കൊണ്ട് അടിച്ച് കൊല്ലും. അപ്പം ഇത് കേൾക്കുമ്പോഴത്തേക്കും യുധിഷ്ഠിരൻ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ, യുധിഷ്ഠിരൻ എപ്പോഴും സത്യം മാത്രം പറയുന്ന ആളാണ്. യുധിഷ്ഠിരൻ ഒരിക്കലും കള്ളം പറയില്ല. അതാണ് യുധിഷ്ഠിരൻ്റെ ഒരു പ്രത്യേകത. യുധിഷ്ഠിരൻ പറയും അശ്വത്ഥാത്മാവ് മരിച്ചു എന്ന് യുധിഷ്ഠിരൻ ഒച്ചത്തി വിളിച്ചു പറയും. ദ്രോണർ കേൾക്കണം എന്ന രീതിയിൽ പിന്നെ യുധിഷ്ഠിരൻ വിളിച്ചു പറയും, അശ്വത്ഥാത്മാവ് മരിച്ചു, അശ്വത്ഥാത്മാവ് മരിച്ചു എന്ന് വിളിച്ചു പറയും. എന്നിട്ട് പതുക്കെ പറയും അശ്വത്ഥാത്മാവെന്ന ആന, അശ്വത്ഥാത്മാവെന്ന ആന, അശ്വത്ഥാത്മാവെന്ന ആന എന്നിങ്ങനെ വളരെ പതുക്കെ പറയും. അപ്പം എന്താണ്, ദ്രോണർ കേൾക്കുകയും ചെയ്തു എന്നാ കള്ളം പറഞ്ഞിട്ടില്ല. ഇതിൻ്റെയൊക്കെ പിന്നീടൊരു ഫലം യുധിഷ്ഠിരൻ അനുഭവിക്കുന്നുണ്ട്. അത് Mahabharatham ത്തിന് അവസാനമാണ്, നമ്മളങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ ഇത് കേട്ട ഉടനെ ദ്രോണരുടെ, കാരണം ഏക മകനാണ്, കാത്തിരുന്നുണ്ടായ മകനാണ് ദ്രോണർ, ഉടനെ അമ്പും വില്ലും താഴെ വെച്ച് ഒരു നിമിഷം ആ തേരിൽ ധ്യാനത്തിലിരിക്കും. മകനെ ആലോചിച്ച് ധ്യാനത്തിലിരിക്കും. ഈ ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ പാഞ്ചാലിയുടെ സഹോദരനായ ധൃഷ്ടദ്യുമ്നൻ ചാടി നേരെ വന്ന് വാളെടുത്ത് ദ്രോണരെ വെട്ടുവാണ്. ദ്രോണരുടെ അപ്പം തന്നെ ദ്രോണരുടെ തല വെട്ടി ദ്രോണരോട് മരിച്ചു വീഴുവാണ്. അത് ഈ എൻ്റെ Mahabharatham ത്തിന്റെ ഇൻസിഡൻറ്റിൽ പിന്നെ Mahabharatham ത്തിന്റെ സ്റ്റോറി ലൈനിൽ നമുക്ക് അത് വായിക്കുന്ന ആൾക്കാരെല്ലാം തരിച്ചിരുന്നു പോകുന്ന ഒരു സാഹചര്യമാണത്. ഈ ധൃഷ്ടദ്യുമ്നൻ വന്നിട്ട് ഈ വാളെടുത്ത് വെട്ടി ദ്രോണരുടെ തല അപ്പം തന്നെ ഇതിൽ നിന്ന് രഥത്തിൽ നിന്ന് താഴെ വീഴുവാണ്. അപ്പോൾ ഇത് ഇത് ഭയങ്കരമായ, എന്ന് വെച്ചാൽ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല, യുദ്ധം ചെയ്യും, മരിക്കും, തോൽക്കും, ഇതെല്ലാം ഉണ്ടാവുന്നെങ്കിലും ഗുരുവായ ദ്രോണാചാര്യറിന് ഇങ്ങനെ ഒരു മരണം ആരും തന്നെയും പ്രതീക്ഷിക്കുന്നില്ല. അത് പാണ്ഡവരും പ്രതീക്ഷിക്കുന്നില്ല, കൗരവരും പ്രതീക്ഷിക്കുന്നില്ല. എല്ലാവരും ഒരു നിമിഷം പകച്ചു നിന്നു പോകുന്ന സമയമാണ്. അങ്ങനെ ദ്രോണാചാര്യർ മരണപ്പെടുകയാണ്. ഇങ്ങനെ മരണപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് Ashwathama അപ്പോഴും യുദ്ധത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അടുത്ത ദിവസം യുദ്ധത്തിൽ ഈ ധൃഷ്ടദ്യുമ്നനെ കൊല്ലാൻ Ashwathama ഓൾമോസ്റ്റ് അടുത്തെത്തും. പക്ഷേ ഭീമനാണ് ധൃഷ്ടദ്യുമ്നനെ രക്ഷപ്പെടുത്തുന്നത്. ഈ ഭീമൻ പ്രൊട്ടക്ഷൻ കൊടുത്ത് രക്ഷപ്പെടുത്തും. ഭീമനും സാത്യക്കി എന്ന് പറയുന്ന വേറൊരു കഥാപാത്രമുണ്ട്. രണ്ടുപേരും കൂടെ ചേർന്ന് പ്രൊട്ടക്ഷൻ കൊടുത്ത് ഈ അശ്വത്ഥാമാവിനെ പിന്നെ അശ്വത്ഥാമാവിൽ നിന്നും ധൃഷ്ടദ്യുമ്നനെ രക്ഷപ്പെടുത്തും. അപ്പോഴും അശ്വത്ഥാമാവിൻ്റെ ഒരേ ഒരു ഗോൾ ധൃഷ്ടദ്യുമ്നനെ കൊല്ലുക എന്നുള്ളതാണ്. തൻ്റെ അച്ഛനെ കൊന്ന ധൃഷ്ടദ്യുമ്നനെ കൊല്ലുക എന്നുള്ളതാണ്. അങ്ങനെ ഈ ഇത് വെറി മനസ്സിലിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഇടയ്ക്ക് പിന്നെ യുദ്ധം കണ്ടിന്യൂസ് ആയിട്ട് നടക്കുവാണ്. ഇതിൻ്റെ ഇടയ്ക്കാണ് ജയദ്രഥനെ വധിക്കുന്ന കാര്യം എത്തുന്നത്. യുദ്ധത്തിൻ്റെ പതിനാലാമത്തെ ദിവസം ജയദ്രനെ ജയദ്രഥനെ വധിക്കുന്ന സംഭവമുണ്ട്. അതെന്ന് വെച്ചാൽ അഭിമന്യുവിനെ പത്മവ്യൂഹത്തിൻ്റെ അകത്തിട്ട് വധിച്ച ജയ ജയദ്രഥനെ അന്ന് സൂര്യാസ്തമയത്തിന് മുമ്പ് അർജുനൻ വധിക്കുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. കൗരവരെല്ലാവർക്കും എല്ലാവരും കൂടെ ജയദ്രഥനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരു അത് പിന്നെ ഒരു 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 സോളാർ എക്ലിപ്സ്, അതൊക്കെ വേറൊരു കഥയാണ്. അപ്പോൾ ഈ യുദ്ധത്തിൻ്റെ ഇടയ്ക്കും Ashwathama അർജുനൻ്റെ അടുത്ത്, വില്ലാളി വീരനായ അർജുനൻ്റെ അടുത്ത് കട്ടക്കട്ടയ്ക്ക് നിൽക്കുവാണ്. എല്ലാ അർജുനന് ഒരു അസ്ത്രം പ്രയോഗിക്കുന്നു. അർജുനൻ വരുണാസ്ത്രം പ്രയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ Ashwathama ആഗ്നേയാസ്ത്രം പ്രയോഗിക്കും. അങ്ങനെ ഒന്നിന് പകരം ഒന്നെന്നുള്ള രീതിയിൽ ഭയങ്കരമായി നിൽക്കുവാണ് യുദ്ധം. അപ്പോൾ യുദ്ധത്തിൽ പിന്നീട് ഓരോരുത്തർ ഓരോരുത്തരായി കൗരവരുടെ ആൾക്കാരെല്ലാം വീഴുന്നു. അവസാനം എല്ലാ ആൾക്കാരും വീഴുന്നു. ദുശാസനനെ ഭീമൻ വധിക്കും. ദുശാസനൻ്റെ അതായത് അവിടെ നിന്നാണ് അത് നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പറഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. പാഞ്ചാലി തൻ്റെ അപമാനത്തെ ദുശാസനനെ എന്ത് ചെയ്തു എന്ന് ഭീമനോട് ചോദിക്കുമ്പോൾ ഭീമൻ പറയും, ഇത് ഞാൻ ഭീമനാണ്, ശക്തിയുള്ളവനാണെങ്കിൽ അവൻ്റെ ചോരയിൽ നിൻ്റെ മുടി കഴുകും എന്ന് പറയും. അങ്ങനെയാണ് അവിടെ നിന്നാണ് ഈ മഹാഭാരത യുദ്ധത്തിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് തന്നെ.
അത് വേറൊരു സ്റ്റോറിയാണ്, അതുപോട്ടെ. അങ്ങനെ ദുശാസനനെ ഭീമൻ വധിക്കും. അങ്ങനെ വധിച്ചു കഴിയുമ്പോഴത്തേക്കും Ashwathama മനസ്സിലാവും ഇനി കൗരവരുടെ സൈഡിൽ ദുര്യോധനനല്ലാതെ ആരും തന്നെ അവശേഷിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം Ashwathama പോയി ദുര്യോധനോട് തരും, ദുര്യോധന സി, നമുക്ക് ഈ നിമിഷം ഈ യുദ്ധം ഇവിടെ നിർത്തുന്നതാണ് നല്ലത്. പാണ്ഡവർ എൻറ്റയർലി നമ്മളെ സൈഡിലുള്ള എല്ലാ ആൾക്കാരെയും വധിച്ചു കഴിഞ്ഞു, ഇനി നീ അവരുമായിട്ട് യുദ്ധത്തിന് നിൽക്കരുതെന്ന് പറയും. പക്ഷേ വീരനായ ദുര്യോധനൻ പറയും, ഇല്ല, അങ്ങനൊരു അന്ത്യം ദുര്യോധനനില്ല. ദുര്യോധനൻ മരിക്കുവാണെങ്കിൽ ദുര്യോധനൻ പോരാടിയേ മരിക്കത്തുള്ളൂ, അല്ലാതെ ഈ സന്ധി ചെയ്ത് അങ്ങനത്തെ ഒരു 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 തോൽവി ദുര്യോധനനില്ല, ചരിത്രം അങ്ങനെ ദുര്യോധനൻ ഓർമ്മിക്കപ്പെടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദുര്യോധനൻ ഭീമനുമായിട്ട് മല്ലയുദ്ധത്തിന് പോവാണ്. അവിടെ വച്ചിട്ട് പിന്നെ ഭീമൻ കിണഞ്ഞ് പരിശ്രമിക്കും ദുര്യോധനനെ അടിച്ചിടാനായിട്ട്, പക്ഷെ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുര്യോധനനെ ഗതായുദ്ധത്തിൽ ദുര്യോധനൻ്റെ ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലരാമനാണ്, ശ്രീകൃഷ്ണൻ്റെ സഹോദരനായ ബലരാമനാണ്, പറ്റത്തില്ല. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ദുര്യോധന ദുര്യോധനൊരു വീക്ക് പോയിന്റ് ഉണ്ട്, ദുര്യോധനൻ്റെ തുടയാണ്. അപ്പോൾ ഇതിൽ ഭീമൻ കാണുക ശ്രീകൃഷ്ണൻ ഭഗവാൻ തുടയിലിങ്ങനെ അടിച്ചു കാണിക്കും. അപ്പോഴാണ് ഭീമൻ മനസ്സിലാവുന്നത് നമ്മൾ ദുര്യോധനനെ തുടയിലടിക്കണമെന്ന്. അങ്ങനെ ദുര്യോധനൻ തുടയിലടിക്കുകയും ആ ദുര്യോധനൻ വീഴുകയും ചെയ്യും. അങ്ങനെ വീണതിന് ശേഷം ദുര്യോധനൻ കിടക്കുവാണ്. അപ്പം ഈ ഒരാൾ അപ്പം അന്ന് യുദ്ധം ഉണ്ടാകുമ്പോൾ എല്ലാം യുദ്ധനീതികളാണ്. എന്ന് വെച്ചാൽ രാത്രി യുദ്ധം ചെയ്യില്ല, വീണ് കിടക്കുന്ന ഒരാളെ അറ്റാക്ക് ചെയ്യില്ല, അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉള്ള പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ വീണ് കിടക്കുന്ന ദുര്യോധനൻ്റെ അടുത്ത് Ashwathama അന്ന് വൈകുന്നേരം കാണാൻ വരുന്നു. Ashwathama പറയുവാണ്, കൂട്ടുകാരാ, എനിക്ക് ആകെ ഉണ്ടായിരുന്നത് നീയാണ്, നീയും ഇപ്പോൾ ഈ അവസ്ഥയിലായി, പക്ഷെ നിന്നെ ഇങ്ങനെ ആക്കിയതിന് ഞാൻ ഉറപ്പായിട്ട് റിവെഞ്ച് എടുക്കും എന്നുള്ള ഒരു പിന്നെ സത്യം Ashwathama ദുര്യോധന് കൊടുക്കുകയാണ്. ദുര്യോധന് കൊടുത്തതിന് ശേഷം അപ്പം അന്ന് യുദ്ധമെല്ലാം കഴിഞ്ഞ് എല്ലാ പാണ്ഡവരും അവരവരുടെ പാളയങ്ങൾ യുദ്ധപാളയങ്ങളിൽ തിരിച്ചു പോവുകയാണ്. അപ്പോൾ പാണ്ഡവർ അഞ്ചു പേരും അന്ന് പാളയത്തിലല്ല, അവർ കുറച്ച് പൂജയൊക്കെ ചെയ്യാനായിട്ട് ദൂരെ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അന്ന് അപ്പം അന്ന് പാളയത്തിലുള്ളത് പാണ്ഡവരുടെ സ പിന്നെ കൊച്ചുമക്കളും ചെറുമക്കളും അങ്ങനെയുള്ള അവരുടെ അസോസിയേറ്റഡുള്ള ആൾക്കാരെല്ലാമാണ് ഈ പാണ്ഡവ പാളയങ്ങളിലുള്ളത്. അപ്പോൾ അന്ന് അന്ന് വൈകുന്നേരം അത് ഇരുട്ടി രാത്രിയാകുമ്പോൾ അശ്വത്ഥാത്മാവും കൃപരും കൃതവർമാവും എന്ന് പറയുന്ന കൃപരും കൃതവർമാവും ദ്രോണാചാര്യരെ പോലെ ഏജായ ക്യാരക്ടേഴ്സാണ്, പക്ഷേ കൗരവരോട് വളരെ കൂറുള്ള ആൾക്കാരാണ്. ഇവർ മൂന്ന് പേരും കൂടെ പാണ്ഡവരുടെ പാളയത്തിലേക്ക് ചെല്ലും. അവിടെ ചെന്നിട്ട് ആദ്യം Ashwathama കയറി ചെല്ലുന്നത് ദൃഷ്ടദ്യുമ്നൻ്റെ പാളയത്തിലേക്കാണ്. ഈ ദൃഷ്ടദ്യുമ്നൻ്റെ പാളയത്തിലായിട്ട് കയറി ചെല്ലുന്ന Ashwathama പുള്ളിയുടെ ഉറങ്ങിക്കിടക്കുന്ന ധൃഷ്ടദ്യുമ്നുണ്ടെന്ന ഈ ഈ വയറിൽ ചവിട്ടി പുള്ളിയെ താഴെ ഇട്ടിട്ട് പുള്ളിയെ ശരിക്കും പറഞ്ഞാൽ ചോക്ക് ചെയ്ത്, അതായത് ഈ ഈ കഴുത്ത് ഞെരിച്ച് കൊല്ലുവാണ്. അപ്പോൾ ധൃഷ്ടദ്യുമ്ന അവസാനം പറയും, എനിക്കൊരു വാളെങ്കിലും തരണം, എൻ്റെ എൻ മരിക്കുന്നതിന് മുമ്പ് ഞാനൊരു എന്താ പറയുക, ഞാനൊരു പോരാളിയാണ്, അപ്പോൾ എനിക്ക് ഞാൻ ക്ഷത്രിയനാണ്, എനിക്ക് ആ വാള് പിടിച്ച് മരിക്കാനുള്ള ഇതെങ്കിലും തരണമെന്ന് പറയുമ്പോൾ Ashwathama ഒന്നും കൊടുക്കില്ല. വളരെ ക്രൂരം എന്ന് പറയാൻ പറ്റില്ല, because it Mahabharatham is not about who is right and who is wrong. Mahabharatham is all about like the magnum opus of it. അപ്പോൾ അതിനകത്ത് പുള്ളി ഈ ധൃഷ്ടദ്യുമ്നനെ വധിക്കുവാണ്. പിന്നീട് അവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ എന്താ പറയുക, ഒരു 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 കൂട്ടക്കുരുതിയാണ്. ആ പാളയങ്ങളിലുള്ള സകലമാന ആൾക്കാരെയും ഈ കൃതവർമാവും കൃപരും Ashwathama വും കൂടെ ചേർന്ന് വധിക്കുവാണ്. കംപ്ലീറ്റ് ആൾക്കാർ, ഒന്നു വിടാതെ സകലമാന ആൾക്കാർ. അപ്പോൾ തിരിച്ച് ഈ പൂജയെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുന്ന പാണ്ഡവർ കാണുന്നത് ഈ കത്തിക്കൊണ്ടിരിക്കുന്ന പാളയങ്ങളും മരിച്ചു കിടക്കുന്ന സഹോദരങ്ങളും മക്കളുമായിട്ടുള്ള ആൾക്കാർ എല്ലാവരുമാണ്. കാര്യം എന്ന് വെച്ചാൽ അടുത്ത അനന്തരാവകാശികളായിട്ടുള്ള ആൾക്കാരാണ്. അവരെല്ലാം മരിച്ചുപോയി, ഇനി ഒരാൾ പോലും മിച്ചമില്ല ആ കൂട്ടത്തിൽ. അങ്ങനെ അവസാനം ഇത് ഈ ഈ വെറി സഹിക്കാൻ വയ്യാതെ പിന്നെ ഭീമൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിന്ന് Ashwathama വിനെ കൊന്നിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവനെ ഈ Ashwathama വിനെ തേടി പോവും. Ashwathama വിനെ തേടി പോകുമ്പോൾ Ashwathamaവ് വ്യാസമഹർഷിയുടെ പാളയത്തിൻ്റെ അവിടെയാണ് താമസം, ഒളിച്ച് ഒളിച്ചിരിക്കുന്നത്. പാളയത്തിൻ്റെ അകത്തല്ല, I mean പുള്ളിയുടെ ആശ്രമ പാളയമല്ല, പുള്ളിയുടെ ആശ്രമത്തിൻ്റെ ആ പരിസരത്താണ് Ashwathamaവ് പോയിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന Ashwathamaവ് പാണ്ഡവരവിടെ എത്തുന്നു. Ashwathamaവ് അവിടെ ഉണ്ട്. അപ്പോൾ രണ്ടുപേരും ഇതായിട്ട് നിൽക്കുകയാണ്. രണ്ടുപേരുടെ കൈ എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അർജുനൻ്റെ പോലും എതിരിട്ട് നിൽക്കാൻ പറ്റുന്ന ആളാണ് Ashwathamaവ്. പിന്നെ ഈ നെറ്റിയിലുള്ള ചൂടാമണി കാരണം ആ പുള്ളിക്ക് മരണമില്ല. പുള്ളി ഭയങ്കര സ്കിൽഡാണ്, ഏബിൾഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Ashwathamaവ് പിന്നെ ബ്രഹ്മാസ്ത്രം എടുക്കും. ബ്രഹ്മാസ്ത്രം പറഞ്ഞാൽ അസ്ത്രങ്ങളിൽ ഏറ്റവും വലിയ അസ്ത്രമാണ് ബ്രഹ്മാസ്ത്രം. ഈ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ വഴിയില്ല. ഒന്നുകിൽ അത് കൊള്ളുന്ന ആൾ മരിച്ചു വീഴും. ഇനി അപ്പുറത്തെ ആൾക്കും ബ്രഹ്മാസ്ത്രം അറിയാമെങ്കിൽ അയാളും തിരിച്ച് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചാൽ ബേസിക്കലി എല്ലാം നശിച്ച് നാമാവശേഷമാവും. അതാണ് ബ്രഹ്മാസ്ത്രത്തിന് അസ്ത്രങ്ങളിൽ ഏറ്റവും വലിയ അസ്ത്രമാണ് ബ്രഹ്മാസ്ത്രം. സൃഷ്ടി പോലെ സംഹരിക്കുന്ന ഒരു അസ്ത്രമാണ്. അപ്പോൾ ഈ ഇതെല്ലാം മന്ത്രമാണ്. അപ്പോൾ തറയിൽ നിന്നുള്ള ഒരു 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 പിടി പുല്ല് വാരി എടുത്തിട്ട്, ഒരു ഒരു പിടിയല്ല, ഒരു ഗ്രാസ് ഒരു ഇതെടുത്തിട്ട്, ഒരു പുല്ലെടുത്തിട്ട് അതിൽ ബ്രഹ്മാസ്ത്രത്തിൻ്റെ മന്ത്രം ഉരുവിട്ട് പിന്നെ Ashwathamaവ് ഇത് പാണ്ഡവരുടെ നേരെ പ്രയോഗിക്കും. അപ്പോൾ ഇത് കാണുന്ന കൃഷ്ണൻ അർജുനൻ്റെ അടുത്ത് പറയും, അർജുനന് ബ്രഹ്മാസ്ത്രം അറിയാം, അർജുനോട് തന്നെ തിരിച്ച് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ പറയും. അങ്ങനെ അർജുനനും തിരിച്ച് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കും. പക്ഷേ അപ്പോഴത്തേക്കും വ്യാസ മഹർഷി വന്ന് പറയും, സി നിങ്ങളിത് ചെയ്യുന്നത് ലോകം മൊത്തം നശിക്കും, ഇതുകൊണ്ട് യാതൊരു ഫലമില്ല, ഇത് ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും ഇത് ചെയ്യരുതെന്നൊക്കെ പറയും. അങ്ങനെ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഈ പിന്നെ അർജുനൻ ഈ വിട്ട ബ്രഹ്മാസ്ത്രം തിരിച്ച് വലിക്കും. അതൊരു പ്രത്യേക കഴിവാണ്. എന്ന് വെച്ചാൽ അതിന് അതിന് പ്രത്യേക കോച്ചിങ് വേണം, ഈ ഈ വിട്ട ആയുധം തിരിച്ചു കൊടുക്കാനുള്ള കോച്ചിങ്. അപ്പോൾ അർജുനൻ അത് തിരിച്ചു പിടിക്കും. പക്ഷേ പിന്നെ Ashwathama തിരിച്ച് എടുക്കാനുള്ള വഴിയറിയത്തില്ല, തിരിച്ച് അസ്ത്രം എടുക്കാനുള്ള. അപ്പോൾ അസ്ത്രം നേരെ പാണ്ഡവരുടെ നേരെ പോയാൽ അവർ കംപ്ലീറ്റ് ഇല്ലാതായിപ്പോവും. അപ്പോൾ പിന്നെ Ashwathama എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ റൂട്ട് നേരെ നേരെ മാറ്റി ഉത്തരയുണ്ട്. ഉത്തര ഉത്തര എന്ന് വെച്ചാൽ അഭിമന്യുവിൻ്റെ ഭാര്യയാണ്. അപ്പോൾ ഉത്തര പ്രഗ്നൻ്റാണ്, ഗർഭിണിയാണ്. അപ്പോൾ ഈ ബ്രഹ്മാസ്ത്രം ഉത്തരയുടെ നേരെ പ്രയോഗിക്കും. അപ്പോൾ ഈ ഉത്തരയുടെ നേരെ പ്രയോഗിക്കുന്ന ബ്രഹ്മാസ്ത്രം ഉത്തരയുടെ വയറ്റിൽ കൊണ്ടു കഴിഞ്ഞാൽ പാണ്ഡവരിൽ ഇനി അവശേഷിക്കുന്ന ഒരേ ഒരു നെക്സ്റ്റ് ജനറേഷൻ അനന്തരാവകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരയുടെ വയറ്റിലുള്ള കുഞ്ഞ് മാത്രമാണ്. വേറെ ഒരു അനന്തരാവകാശികളുമില്ല. Ashwathama ബാക്കിയുള്ള എല്ലാ ആൾക്കാരെയും കൊന്നു കളഞ്ഞു. അപ്പോൾ ഇത് കാണുന്ന പാഞ്ചാലി നേരെ കൃഷ്ണനടുത്ത് പറയും, കൃഷ്ണ ഇത് ഇത് അങ്ങ് ഇത് അനുവദിക്കരുത്, ഇത് ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ വഴിയില്ല എന്നൊക്കെ പറയും. അങ്ങനെ കൃഷ്ണൻ ആ ബ്രഹ്മാസ്ത്രത്തിന്, കാരണം ഭഗവാൻ അത് ഡിസേബിൾ ചെയ്യാൻ അറിയാം, ഭഗവാൻ അത് ഡിസേബിൾ ചെയ്യുന്നു. അങ്ങനെ പിന്നീട് ഉത്തരയുടെ മകനായിട്ട് പരീക്ഷത്ത് വരുന്നു. പരീക്ഷത്ത് പിന്നീട് അതിന് ജനമേജയം വരുന്നു. ആ ജനമേജയൻ്റെ കാലത്ത് പറയുന്നതാണ് ശരിക്കും ഈ Mahabharatham എൻ്റെ ഒരു സ്റ്റോറി ലൈൻ. അതും വേറൊരു കഥയാണ്, നമ്മളതിലോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കൊച്ചു കുട്ടിയുടെ, അതായത് ഒരു ഒരു പ്രസവിക്കാത്ത കുട്ടിയുടെ നേരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നതുകൊണ്ട് ഈ ശ്രീകൃഷ്ണന് ഭയങ്കരമായ ദേഷ്യം വരികയും പുള്ളി അർജുനനെ ഈ പിന്നെ അശ്വത്ഥാത്മാവിനെ ശപിക്കും. എന്ന് പറഞ്ഞാൽ ഇനി നീ കലിയുഗത്തിൻ്റെ അവസാനം വരെ ഈ പിന്നെ നിൻ്റെ നിനക്ക് മരണമില്ലാതെ നീ നടക്കും, നിൻ്റെ മുറിവുകളിൽ നിന്നും പഴുപ്പ് പൊട്ടി ഒലിക്കും, നിന്നെ ആരും തിരിഞ്ഞു നോക്കില്ല, നീ ആർക്കും വേണ്ടാത്തവനായി, നിനക്ക് വിശപ്പുണ്ടാവില്ല, നിനക്ക് ആഗ്രഹങ്ങളുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ മൊത്തത്തിലൊരു ടെറർ ജീവിതം അങ്ങോട്ടുണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങ് ശപിച്ചങ്ങ് വിടും ഈ അശ്വത്ഥാത്മാവിനെ. അങ്ങനെ Ashwathama ദ്വാപരയുഗം ദ്വാപരയുഗത്തിലാണ് ഭാരത കഥയെല്ലാം നടക്കുന്നത്. അതായത് ഹിന്ദു പുരാണങ്ങളനുസരിച്ച് മൊത്തം കാലത്തിനെ നാലായി തിരിച്ചിരിക്കുന്നു. ഒന്ന് ത്രേതായുഗം, ഒന്ന് കൃതയുഗം, ഒന്ന് ദ്വാപരയുഗം, ഇനി ഒന്ന് കലിയുഗം. അങ്ങനെ ഈ ദ്വാപരയുഗത്തിൻ്റെ ഏതാണ്ടൊരു അവസാനത്തെ സ്റ്റേജാണ്. പിന്നെയും കുറച്ചു കാലം കൂടെ പാണ്ഡവരൊക്കെ ഭരിക്കുന്നുണ്ടെങ്കിലും കൃഷ്ണൻ്റെ മരണത്തോടുകൂടി കലിയുഗം പിന്നീട് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നീട് ഈ അശ്വത്ഥാത്മാവ് അങ്ങനെ നടക്കുവാണ്. എന്ന് വെച്ചാൽ മരണം ഇല്ല, മരണവുമില്ല, ഈ പിന്നെ ആഗ്രഹങ്ങളില്ല, വിശപ്പില്ല എന്ന് പറഞ്ഞാൽ ഒരു ഒരു എന്തിനു വേണ്ടി നമ്മൾ ജീവിക്കുമെന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ള ഒരു ലൈഫുമായിട്ട് ഈ Ashwathama നടക്കുവാണ്. എൻ്റെ ഒരു അനുമാനം അനുസരിച്ച് ഈ കൽക്കി സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ കലിയുഗത്തിൻ്റെ അവസാനമായ ഒരു ഡൈസ്റ്റോപ്പിയൻ പീരീഡാണ് അതിൻ്റെ അകത്ത് കാണിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കരമായ ഒരു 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 എൻഡ് ഓഫ് the ages എന്ന് പറയുന്ന ടൈം, ആ ടൈമിലാണ് കൽക്കി ഉണ്ടാവുന്നത്. കൽക്കിയുടെ ജനനവും മറ്റുമൊക്കെ വേറൊരു കഥയാണ്.
കൽക്കി ഉണ്ടാവുന്നത് ആ സമയത്തുനിന്നാണ് പുരാണങ്ങൾ പറയുന്നത്. അതായത് നാല് ലക്ഷത്തി ഇരുപത്തി മൂന്നായിരം വർഷങ്ങളാണ് കലിയുഗത്തിൻ്റെ ലൈഫ് സ്പാനായി പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഈ ആ ടൈമിൽ ഈ Ashwathama രംഗപ്രവേശം ചെയ്യുകയും ഒരുപക്ഷെ തൻ്റെ ചെയ്തു പോയ തെറ്റുകൾക്ക് താൻ പ്രായശ്ചിത്തം ചെയ്യണം എന്നുള്ള രീതിയിലായിരിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ again back to that evil form ആയിരിക്കാം. അത് നമുക്കറിയത്തില്ല. അതൊക്കെ സിനിമയിലെ ഒരു ഒരു സസ്പെൻസ് എലമെൻറ്റ്സ് ആയിരിക്കും, എന്ത് ടോണിലാണ് അശ്വത്ഥാത്മാവ് വരുന്നതെന്നുള്ള കാര്യം. ലാസ്റ്റ് തൻ്റെ പിന്നെ ദ്വാപരയുഗത്തിൻ്റെ അവസാനമാകുമ്പോൾ അശ്വത്ഥാത്മാവ് ഈവിളിൻ്റെ പ്യുവർ ഈവിൾ ഫോമാണ്. ആ ഒരു രീതിയിലാണ് അശ്വത്ഥാത്മാവിൻ്റെ കഥ അവസാനിക്കുന്നത്. പിന്നീട് ചൂടാമണിയുമായി ഈ മണി ചൂടാ നെറ്റിയിലുണ്ടായിരുന്ന ചൂടാമണി അവിടെ വെച്ച് ഉപേക്ഷിച്ചു എന്നും അതല്ല ചൂടാമണി ഉണ്ടെന്നുള്ള രണ്ട് ടൈപ്പ് ഓഫ് പുരാണ കഥകളുണ്ട്. എന്നിരുന്നാലും Ashwathama ഒരു ഇമ്മോർട്ടൽ ക്യാരക്ടറാണ്. അപ്പോൾ ആ ഇമ്മോർട്ടൽ ക്യാരക്ടർ കൊണ്ട് ഇങ്ങനെ പോവുകയും ഇനി കലിയുഗത്തിൻ്റെ അവസാനം പുള്ളി എങ്ങനെയാണ് അത് മാറാൻ പോകുന്നതെന്നുള്ളതൊക്കെ ആയിരിക്കും ഈ ക്യാരക്ടറിൻ്റെ ഒരു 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 ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം നല്ലവനാണോ മോശമാണോ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അങ്ങനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു സിനിമയായിരിക്കും കൽക്കി എന്നുള്ളതിന് തർക്കമില്ല. അതിൻ്റെ ട്രെയിലർ റിയാക്ഷനൊക്കെ നമുക്ക് പിന്നെ ഒരു സമയത്തേക്ക് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പക്ഷേ ഇതാണ് അശ്വത്ഥാത്മാവിൻ്റെ കഥ. എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് ഇതുപോലെ ചോദിക്കണ്ടായി, അശ്വത്ഥാത്മാവ് എന്താ, ആരാണ്, എന്താണ് അശ്വത്ഥാത്മാവിൻ്റെ കഥ, അശ്വത്ഥാത്മാവിന് എന്താണ് സംഭവിക്കുന്നത്, എന്തിനാണ് അശ്വത്ഥാത്മാവ് ഈ കൽക്കി സിനിമയ്ക്കകത്ത് വരുന്നത് എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഇതാണ് അതിൻ്റെ അകത്തെ കഥ. അതായത് Mahabharatham ത്തിലും രാമായണത്തിലും എല്ലാം ചിരഞ്ജീവികളായ രണ്ട് വ്യക്തികളേ ഉള്ളൂ. ഒന്ന് ഹനുമാനും ഒന്ന് അശ്വത്ഥാത്മാവുമാണ്. ഇവർ രണ്ടുപേരുമാണ് കലിയുഗത്തിലേക്ക് അതുപോലെ വരുന്നത്. ബാക്കിയുള്ള ആൾക്കാരെല്ലാം ദ്വാപരയുഗത്തിൻ്റെ അവസാനത്തോടുകൂടി മരണപ്പെട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് അശ്വത്ഥാത്മാവിൻ്റെ കഥ. കൂടുതലൊക്കെ ഇത് എൻ്റെ അറിവിൽ നിന്നും എൻ്റെ വായനയിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയതാണ്. അപ്പോൾ കൂടുതലൊക്കെ അറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ കഥയും മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.